നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇനി എന്താ വരാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നവരാത്രിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താ കാണിക്കാന്ന് അറിയാലോ, സെറ്റും ഉണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ജെൻസിന്റെ ഡബിൾ മുണ്ടുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനിയും കുറച്ച് സ്റ്റോക്കുകളുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റീസ്റ്റോക്ക് ചെയ്യുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റോക്ക് കഴിഞ്ഞ ഐറ്റംസ് നമ്മൾ മാക്സിമം വീണ്ടും ആ കളേഴ്സ് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ആളുകൾ എൻക്വയറി എടുക്കുന്നുണ്ട്, മേടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡബിളിന്റെ വീഡിയോസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി പുതിയതായിട്ട് നമുക്ക് എന്താ കൊടുക്കുന്നത് ചേച്ചിമാർക്ക് ഒരു ഊഴം കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് മുണ്ടിലേക്ക് കിടക്കാം. അപ്പോൾ നവരാത്രിയൊക്കെ വരികയാണ്. അപ്പോൾ കുറച്ച് പ്രിന്റഡ് സെറ്റ് മുണ്ടുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയാലോ, ഓൺലൈനായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് വൃത്തിയായിട്ട് വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. വാട്സപ്പിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കോൾ ചെയ്യേണ്ട, വാട്സപ്പിലും കോൾ ചെയ്തോളൂ, കുഴപ്പമില്ല. അതിനേക്കാൾ നല്ലത് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുന്നതാണ്. നമ്മൾ ഫുൾ ടൈം നമ്മൾ റീപ്ലൈ മാക്സിമം നമ്മൾ ഫുൾ ടൈം വാട്സപ്പ് നോക്കുന്ന ഇതാണ്. അപ്പോൾ ഓൺലൈനായിട്ടുള്ള ടീം നമ്മുടെ എപ്പോഴും വാട്സപ്പിലുണ്ടാവും. അതുകൊണ്ട് രാത്രിയല്ല, നമ്മൾ കാലത്ത് നേരത്തെയാണെന്ന് വെച്ചാൽ വാട്സപ്പ് നോക്കും, റീപ്ലൈ തരും. രാത്രി ഒരു പതിനൊന്ന് മണി വരെയൊക്കെ നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ മെസ്സേജ് അവിടെ കിടന്നോട്ടെ, നമ്മൾ കാണുന്ന സമയത്ത് റീപ്ലൈ എന്തായാലും ഫാസ്റ്റ് ആയിട്ട് തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഒന്ന് കണ്ടിട്ട് ഓഡിയോ ആയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അടിപൊളി ഒരു സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബ്ലാക്കും സിൽവറും കോമ്പിനേഷനിൽ വരുന്ന നവരാത്രി സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. ചേച്ചിമാർ ഫുള്ളായിട്ട് വീഡിയോ ദയവ് ചെയ്ത് കാണുക, എന്നാലേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അല്ലാതെ ഇടയിൽ വന്നിട്ട് റേറ്റ് ചോദിച്ചാൽ ഐഡിയ കിട്ടില്ല. ഓക്കെ, നല്ല ബ്ലാക്കിൽ നല്ല ഡിസൈൻ വരുന്ന സെൻട്രൽ ഡിസൈൻ, അപ്പുറം ഇപ്പുറവും നമുക്ക് ഒരു അര ഇഞ്ച് സൈസിൽ സിൽവർ കൊടുത്തിട്ടുള്ള ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന സെറ്റാണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്ന സെറ്റാണ്. നേരത്തെ ഇതിൻ്റെ കോമ്പിനേഷൻ വേറെ മോഡൽസ് ഒക്കെ വന്നിരുന്നു. ബ്ലാക്ക് ആൻഡ് സിൽവർ എന്ന് പറഞ്ഞാൽ തന്നെ അടിപൊളി സെയിലാണ് എപ്പോഴും. ഓക്കെ, അതേപോലെ തന്നെ അടിപൊളി ഫ്ലവർ വന്നിട്ടുണ്ട്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ വാട്സപ്പ് ചെയ്തോ, നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്കൊരു മൾട്ടി കളറിൽ വരുന്ന സെറ്റാണ്. ഓക്കെ, നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം, വ്യക്തമായിട്ട് കണ്ടാൽ അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ സെറ്റ് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്തിലാണ് ഈ സെറ്റ് വരുന്നത്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഓക്കെ, റേറ്റൊക്കെ ഞാൻ പറഞ്ഞു തരാം. അടുത്തത് നമുക്ക് ഒരു മെറൂൺ കളറിലൊരു സെറ്റ് വരുന്നുണ്ട്. ആ ബ്ലാക്ക് ആൻഡ് കോമ്പിനേഷനിൽ തന്നെ വരുന്ന വേറൊരു കളറാണ് നമുക്കിത് വരുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഡിസൈനാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അടുത്തായിട്ട് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്താൽ ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. നമുക്ക് ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു നാൽപ്പത് രൂപ മേടിക്കുന്നതായിരിക്കും. ആയിരത്തിന് പുറമെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇത് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് പീകോക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഒരു ബ്ലൂവും ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കളറാണ്. ഇതിൻ്റെ വേറൊരു മോഡൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അത് സോൾഡായ ശേഷം ഇതൊരു പുതിയ ടൈപ്പായിട്ട് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഈ സെറ്റ് നമുക്ക് ടു എയ്റ്റി ലെങ്ത്താണ് വരുന്നത്. നമുക്കിത് നാനൂറ്റി അറുപത് രൂപയാണ് ഈ സെറ്റിൻ്റെ, ഈ പീകോക്ക് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അതേപോലെ ഇതും നാനൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. നമുക്കിത് വന്നിട്ട് അറുന്നൂറ്റി പത്ത് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് അറുന്നൂറ്റി പത്ത് രൂപ റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുന്നുണ്ട്.
കാണിച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഒരു പീകോക്ക് തന്നെയാണ്. ഒരു ഓറഞ്ച് കോമ്പിനേഷൻ ഉള്ളിൽ വരുന്നൊരു കോമ്പിനേഷൻ വരുന്നത് ബ്ലൂ ആണിത്. ബ്ലൂവും ഓറഞ്ചും കോമ്പിനേഷൻ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. ഉടുക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. അടിയിൽ വേണ്ട പീകോക്കൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ അതിൻ്റെ കളറ് ഞാൻ കാണിച്ചത്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓടി വന്നോ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. വെറും നാനൂറ്ററുപത് രൂപ ഇതും വരുന്നുള്ളൂ. Two point eight zero length കിട്ടും ഇതും. അടുത്തത് നമുക്ക് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ തന്നെ മുന്തിരി കൊല ഗ്രീനാണ്. ഗ്രീനിൽ വരുന്നൊരു സെറ്റാണ്. ഗ്രീനും റെഡ് കോമ്പിനേഷൻ ബ്യൂട്ടിഫുൾ കോമ്പിനേഷനാണ്. വെയർ ചെയ്യണം, വെയർ ചെയ്താലേ ഇതിൻ്റെയൊക്കെ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു കോമ്പിനേഷനിൽ വരുന്നുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യണം പ്രത്യേകം, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ, എന്ത് ഭംഗിയാണ് നോക്കുക. മുന്തിരിക്കൊല, മുന്തിരിക്കൊലയിൽ വരുന്ന സെറ്റാണ്. ഗ്രീനും റെഡും ഡാർക്ക് റെഡിൽ വരുന്ന കോമ്പിനേഷനാണ്. ബ്യൂട്ടിഫുൾ സെറ്റാട്ടോ. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ വേഗം. അതേപോലെ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ഓൾ ഇന്ത്യ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വരിക, ഇടയിൽ കണ്ടിട്ട് വരണ്ട. ഇത് നാനൂറ്ററുപത് രൂപയുടെ സെറ്റാണിത്. ഇതും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത്. നമുക്ക് മുന്തിരിക്കൊലയുടെ റേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ? മുന്തിരിക്കൊല റേറ്റ് ഞാൻ പറഞ്ഞുതരാം. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് മുന്തിരിക്കൊല മേടിച്ചെടുക്കാൻ പറ്റും. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും ആയിരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും. അപ്പോൾ ഇത് കണ്ടില്ലേ പീകോക്ക്, ഇതൊരു കൂടി കാണിച്ചാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതാണ് വെച്ചാൽ എടുത്തോ. ഇതാ ബ്യൂട്ടിഫുൾ കളറ്. ഇത് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്വന്തമാക്കിക്കോ. നാനൂറ്ററുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അറുന്നൂറ്റി പത്ത് രൂപയുടെ ബ്ലാക്കും സിൽവറും കോമ്പിനേഷനിൽ വരുന്നൊരു ഐറ്റം. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.